ഓഹരി ഉടമകൾക്ക് കമ്പനികളിൽ നിന്നും സൗജന്യമായി ലഭിക്കുന്ന അധിക ഓഹരികളാണ് ബോണസ് ഷെയർ. പണമായി ലാഭവിഹിതം കൈമാറാൻ കഴിയാത്ത അവസരങ്ങളാണ് ബോണസ് ഇഷ്യൂ ചെയ്യാൻ കമ്പനികൾ പ്രധാനമായും പരിഗണിക്കുന്നത്. അതുകൊണ്ട് തന്നെ കമ്പനിയിൽ നിന്നും നിക്ഷേപകർക്ക് ലഭിക്കുന്ന പാരിതോഷികമാണ് ബോണസ് ഷെയർ. ഇതിലൂടെ അധിക വരുമാനത്തിനുള്ള അവസരവും ഓഹരി ഉടമകൾക്ക് തുറന്നു കിട്ടുന്നു. അതേസമയം നിക്ഷേപകരുടെ പക്കലുള്ള ഓഹരികളുടെ നിശ്ചിത അനുപാതത്തിലാകും ബോണസ് ഷെയർ നൽകുക. മെയ് ഇരുപത് മുതൽ ഇരുപത്തിനാല് വരെയുള്ള പുതിയ വ്യാപാരാഴ്ചയിൽ ബോണസ് ഷെയർ നൽകുന്ന രണ്ട് ലിസ്റ്റഡ് കമ്പനികളുടെ വിശദാംശങ്ങൾ നോക്കാം. ഐനോക്സ് വിൻഡ്. പുനരുപയോഗ ഊർജ്ജ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖ കമ്പനിയാണ് ഐനോക്സ് വിൻഡ് ലിമിറ്റഡ്. കാറ്റിൽ നിന്നുള്ള വൈദ്യുതി ഉൽപ്പാദന രംഗത്ത് കമ്പനിയുടെ സാന്നിധ്യം ശ്രദ്ധേയമാണ്. കാറ്റിൽ നിന്ന് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നതിന് ആവശ്യമായ എല്ലാവിധ സേവനങ്ങളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നു. വിൻഡ് ടർബൈൻ ജനറേറ്ററുകളും ഇതുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളും ഈ മേഖലയുമായി ബന്ധപ്പെട്ട് കിടക്കുന്ന എല്ലാവിധ അനുബന്ധ സേവനങ്ങളും ഐനോക്സ് ഗ്രൂപ്പിന് കീഴിലുള്ള ഈ കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. അതേസമയം ഓഹരി ഉടമകൾക്ക് മൂന്ന് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഇഷ്യൂ ചെയ്യുമെന്നായിരുന്നു ഐനോക്സ് വിൻഡ് കമ്പനി പ്രഖ്യാപിച്ചിരുന്നത്. ഇതനുസരിച്ച് ഒരു ഐനോക്സ് വിൻഡ് ഓഹരി കൈവശമുള്ളവർക്ക് അധികമായി മൂന്ന് ബോണസ് ഓഹരികൾ വീതം സൗജന്യമായി ലഭിക്കും. ഇതിനായുള്ള അർഹരായ നിക്ഷേപകരെ കണ്ടെത്തുന്നതിനായുള്ള റെക്കോർഡ് തീയതി മെയ് ഇരുപത്തഞ്ചിനും എക്സ് ബോണസ് തീയതി മെയ് ഇരുപത്തിനാലിനുമായി നിശ്ചയിച്ചു. നിലവിൽ ഇരുപതിനായിരത്തി അഞ്ഞൂറ്റി പതിനാറ് കോടിയാണ് കമ്പനിയുടെ വിപണി മൂല്യം. കഴിഞ്ഞ ദിവസം അറുന്നൂറ്റി ഇരുപത്തൊമ്പത് രൂപയിലായിരുന്നു ഐനോക്സ് ഓഹരിയുടെ ക്ലോസിംഗ്. ന്യൂ ടൈം ഇൻഫ്രാസ്ട്രക്ചർ. കമ്പനിയുടെ തുടക്കം ഇൻട്രാ ഇൻഫോടെക് ലിമിറ്റഡ് എന്ന പേരിൽ I T business രംഗത്തായിരുന്നെങ്കിലും അടിസ്ഥാന സൗകര്യ വികസന രംഗത്തേക്ക് ചുവടുമാറ്റുകയും ന്യൂ ടൈം ഇൻഫ്രാസ്ട്രക്ചർ ലിമിറ്റഡ് എന്ന് കമ്പനിയെ പുനർനാമകരണം ചെയ്യുകയും ചെയ്തു. റിയൽ എസ്റ്റേറ്റ് മേഖലയുമായി ബന്ധപ്പെട്ടാണ് കമ്പനിയുടെ പ്രവർത്തനം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. ഭൂമി ഏറ്റെടുക്കൽ മുതൽ പദ്ധതി രൂപീകരണവും വിപണനവും വരെ ചെയ്യുന്നു. അതേസമയം ഓഹരി ഉടമകൾക്ക് രണ്ട് is to ഒന്ന് അനുപാതത്തിൽ ബോണസ് ഷെയർ നൽകുമെന്നായിരുന്നു ന്യൂ ടൈം ഇൻഫ്രാസ്ട്രക്ചർ അറിയിച്ചിരുന്നത്. ഇതുപ്രകാരം ഒരു ന്യൂ ടൈം ഇൻഫ്രാസ്ട്രക്ചർ ഓഹരി കൈവശമുള്ളവർക്ക് അധികമായി രണ്ട് ബോണസ് ഷെയർ കൂടി സൗജന്യമായി ലഭിക്കും. ഇതിനായുള്ള റെക്കോർഡ് തീയതിയും എക്സ് ബോണസ് തീയതിയും മെയ് ഇരുപത്തൊന്നിനാണ് നിശ്ചയിച്ചിരിക്കുന്നത്. നിലവിൽ തൊള്ളായിരത്തി അൻപത് കോടി രൂപയാണ് കമ്പനിയുടെ വിപണി മൂല്യം. കഴിഞ്ഞ ദിവസം അമ്പത്തിനാല് രൂപ മുപ്പത് പൈസയിലായിരുന്നു ന്യൂ ടൈം ഇൻഫ്രാസ്ട്രക്ചർ ഓഹരി വ്യാപാരം അവസാനിപ്പിച്ചത്. ഡിസ്ക്ലൈമർ: മേൽ സൂചിപ്പിച്ച വിവരം പഠനാവശ്യാർത്ഥം നൽകിയതാണ്. ഇത് നിക്ഷേപത്തിനായുള്ള ശുപാർശയല്ല. ഓഹരി നിക്ഷേപം വിപണിയിൽ ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത മാർക്കറ്റ് അനലിസ്റ്റുകളിൽ നിന്നും മാർഗനിർദ്ദേശം സ്വീകരിക്കാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണാം.